മഹാരാഷ്ട്രയിൽ NDA നൂറ്റിയൊന്ന് മണ്ഡലങ്ങൾ ലീഡ് ചെയ്യുമ്പോൾ ഇന്ത്യ മുന്നണി എഴുപതിടത്ത്, jharkhand ഇൽ ഇഞ്ചോടിഞ്ചാണ്. ഇന്ത്യ മുന്നണി ഇരുപത്തിയേഴിടത്തും NDA ഇരുപത്തിയഞ്ച് ഇടത്തും. jharkhand ഒരുപക്ഷെ ഒരു തൂക്ക് സഭയിലേക്ക് പോകാം. അതേസമയം maharashtra മഹാവിജയം ദേവേന്ദ്ര ഫഡ്നാവിസിനും കൂട്ടർക്കും നൽകുമോ? NDA wave മഹാരാഷ്ട്രയിൽ. വാണിജ്യ തലസ്ഥാനമായ മുംബൈ ഉൾക്കൊള്ളുന്ന maharashtra NDA പിടിക്കുന്നു എന്നതിന്റെ ആദ്യത്തെ സൂചന. നാനാ പട്ടോളെ അടക്കം അവിടെ പിന്നിലാണ്. congress ഇന് ശുഭകരമായ വാർത്തയല്ല. ദേവേന്ദ്ര ഫഡ്നാവിസ് നാഗ്പൂർ സൗത്തിൽ മുന്നിൽ, അജിത് പവാർ ബരാമതിയിൽ മുമ്പിൽ, ആദിത്യ താക്കറെ വർലിയിൽ മുന്നിൽ. maharashtra എന്ത് നൽകും എന്നുള്ളത് കൂടി നമ്മൾ കാത്തിരിക്കണം. ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾക്ക് പാലക്കാട് സി കൃഷ്ണകുമാർ, രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് ചേലക്കരയിൽ you are Pradeep, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടുകൾക്ക് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വദ്ര.
ആദ്യ തിരഞ്ഞെടുപ്പിൽ ആദ്യ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ കംഫർട്ടബിളായി വിജയിക്കാൻ കഴിയുമോ പ്രിയങ്കയ്ക്ക് എന്നതാണ് ദേശീയ തലത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നതും ഉറ്റുനോക്കുന്ന ചോദ്യം.
ഷിനോജ് ഷിനോജ് ഉണ്ട് ചേലക്കരയിൽ. ചേലക്കരയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് എന്നുള്ളത് എൽ ഡി എഫിന് ആശ്വാസം നൽകുന്ന വിജയം ഉറപ്പിച്ചു എന്ന് പറയാൻ കഴിയുന്ന ലീഡാണോ ഷിനോജ്? പറയൂ.
പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം റൗണ്ട് പൂർത്തിയാക്കുമ്പോൾ എൽ ഡി എഫിന്റെ ലീഡ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അറുപത്തി രണ്ടാണ്. എന്നാൽ ഇത്തവണ അത് സി പി എം കഴിയുന്ന കേന്ദ്രങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ അതിൽ നിന്നൊക്കെ ഒരു മൂന്നിരട്ടി, അവർ ആയിരത്തി ഇരുന്നൂറ് വോട്ടാണ് പ്രതീക്ഷിച്ചതെങ്കിൽ ഇത്തവണ രണ്ടായിരത്തിലധികം വോട്ടിന്റെ ലീഡ് നേടാൻ ആദ്യ റൗണ്ടിൽ തന്നെ സി പി എം സ്ഥാനാർത്ഥി you are പ്രദീപിന് കഴിയിരിക്കുന്നു. അവർ പ്രതീക്ഷിച്ചതുപോലെ ആദ്യ മൂന്ന് റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ ഒരു അയ്യായിരം വോട്ടിന് ലീഡ് നേടുമെന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഈ ട്രെൻഡാണ്, ഈ നിലവിലെ ട്രെൻഡാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു ഏഴായിരത്തോളം വോട്ടുകൾക്ക് ആദ്യ മൂന്ന് പഞ്ചായത്ത് അവിടെ ശക്തി കേന്ദ്രങ്ങളായ വരവൂരും ദേശമംഗലം വള്ളത്തോൾ നഗരമൊക്കെ എഴുതി എണ്ണിക്കഴിയുമ്പോൾ ഏഴായിരത്തോളം വോട്ടുകൾക്കെങ്കിലും
ഒരു കാര്യം കൂടിയുണ്ട് ഷിനോജ്, ഈ വരവൂർ ദേശമംഗലം വള്ളത്തോൾ നഗർ you are പ്രദീപിന്റെ ഹോം ടർഫാണ്, അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമാണ്. അതുകൂടി ഘടകമാണോ?
തീർച്ചയായും വരവൂർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമാണ്. ദേശമംഗലം അദ്ദേഹം നേരത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സ്ഥലമാണ്. വള്ളത്തോൾ നഗർ എന്ന് പറയുന്നത് ഈ ഒൻപത് പഞ്ചായത്തിലും ചേലക്കരയിലെ ഒൻപത് പഞ്ചായത്തിലും സി പി എമ്മിന്റെ ഏറ്റവും ശക്തി ശക്തകേന്ദ്രം എന്ന് പറയുന്നത് ഈ വള്ളത്തോൾ നഗറാണ്. ഈ മൂന്ന് ആദ്യം എണ്ണുന്ന മൂന്ന് പഞ്ചായത്തും ഒപ്പം നാലാമത്തെ റൗണ്ടിൽ വരുന്ന പാഞ്ഞാളും ഈ നാല് എന്ന് പറയുന്നതും സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തമായ കേന്ദ്രങ്ങൾ തന്നെയാണ്. അതിനുശേഷം വരുന്നതാണ് ഈ ചേലക്കര വരുന്നുണ്ട്. അതിനുശേഷം വരുന്ന കേന്ദ്രങ്ങളൊക്കെ എന്ന് പറയുന്നത് പഴയന്നൂർ ഉൾപ്പെടെയുള്ള മേഖല, തിരുവില്വാമല തിരുവില്വാമല ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് യു ഡി എഫിന് ശക്തമായ മേൽക്കൈയുള്ള കേന്ദ്രങ്ങൾ.
അതായത് ചേലക്കരയിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു ആറായിരം ഏഴായിരം വോട്ടിന് മുകളിലെങ്കിലും ലീഡ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരുപക്ഷെ കഥ വീണ്ടും മാറിയേക്കാം.
പക്ഷേ നിലവിലെ ഈ ട്രെൻഡ് എന്ന് പറയുന്നത് സി പി എമ്മിന് ഏറ്റവും പ്രതീക്ഷ ട്രെൻഡാണ്. ആയിരത്തി ഇരുന്നൂറ് വോട്ട് പ്രതീക്ഷ
അങ്ങനെയല്ലേ ഷിനോജ്? എത്ര വോട്ടിന്റെ ലീഡാണ് അവർ ഈ ശക്തി കേന്ദ്രങ്ങളിൽ വരവൂരിലും ദേശമംഗലത്തും വള്ളത്തോൾ നഗറിലും ഒക്കെ പ്രതീക്ഷിക്കുന്ന ആകെ ടോട്ടൽ?
ആദ്യം അവർ പ്രതീക്ഷിച്ചിരുന്ന ലീഡ് എന്ന് പറയുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ് വോട്ട് ഒന്നാം റൗണ്ടിൽ നേടുമെന്നാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എഴുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് നേടുമ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് വോട്ടുകളൊക്കെ you are പ്രദീപിന്റെ വ്യക്തി മികവിലൊക്കെ നേടുമെന്നാണ്.
എന്തായാലും അതിന്റെ മുകളിലാണ്, ശ്രദ്ധിക്കണം.
പക്ഷേ ആ മികവൊക്കെ കടത്തി വെട്ടിക്കൊണ്ട്, ആ പ്രതീക്ഷകളൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് രണ്ടായിരത്തഞ്ചിലും ഒരു
ഇത് കഴിഞ്ഞിട്ടാണ് വള്ളത്തോൾ നഗർ വരിക. വള്ളത്തോൾ നഗറാണ് ഏറ്റവും അധികം എൽ ഡി എഫിന് വോട്ട് നൽകാൻ കഴിയുന്ന പഞ്ചായത്ത്. ആ ലോക്സഭാ ഇലക്ഷനിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് വോട്ടിന് ലീഡ് കെ രാധാകൃഷ്ണൻ കൊടുത്ത സ്ഥലമാണ്.
അവിടെ ഒരു വലിയ
എനിക്ക് തോന്നുന്നു വള്ളത്തോൾ നഗർ കഴിയുമ്പോഴേക്ക് ഏഴായിരത്തിന് മുകളിലേക്ക് you are പ്രദീപിന്റെ ലീഡ് പോകാനാണ് സാധ്യത.
ഒരു ഏഴായിരമെങ്കിലും ഉണ്ടെങ്കിൽ വളരെ കംഫർട്ടബിളായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെ എത്തിയില്ലെങ്കിൽ ഈ പറയുന്ന ഒരു ടൈറ്റ് ഫൈറ്റ് നമുക്ക് വളരെ ദൃശ്യമായി പ്രകടമായി കാണേണ്ടി വരും എന്നുള്ളതാണ് ചേലക്കരയിലേക്കൊക്കെ
വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടാകില്ല.
അത്ര ടൈറ്റ് ആവുന്ന ഇപ്പോഴത്തെ നമ്പർ വെച്ച് തോന്നുന്നില്ല.
എത്തുന്നതിന് മുൻപ് തോന്നുന്നില്ല.
കാരണം പിന്നീട് അങ്ങോട്ട് കൊണ്ടാഴി, തിരുവില്വാമല, മുള്ളൂർക്കര, പഴയന്നൂർ മേഖലയിൽ യു ഡി എഫ് പിടിച്ചാലും അതിന്റെ ലീഡ് സംഖ്യ വളരെ കുറവാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പഴയന്നൂരിൽ യു ഡി എഫ് ലീഡ് ചെയ്തു, പക്ഷേ അത് വെറും എൺപത്തിരണ്ട് വോട്ടിന് മാത്രമാണ്. മുള്ളൂർക്കരയിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടിന് മാത്രമാണ്. ചേലക്കര പഞ്ചായത്തിൽ മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടിന് മാത്രമാണ്. അതുകൊണ്ട് ഇത് പരമ്പരാഗത ഇടതുപക്ഷ ശക്തി കേന്ദ്രമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണ്. അതൊരു ഇതൊരു ലെഫ്റ്റ് സിറ്റഡലാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത് എന്നുള്ളത്
ആ കോട്ടകളിൽ നിന്ന് എത്ര സമാഹരിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം തന്നെയാണ്. അതിന് ദാ യു you are Pradeep മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ലീഡ് ആദ്യഘട്ടത്തിൽ എടുത്തിരിക്കുന്നു you are Pradeep ചേലക്കരയിൽ.
രണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് എന്ന ഡിജിറ്റ് അല്പനേരമായി നിൽക്കുകയാണ് പാലക്കാട്ട്. പാലക്കാട്ട് എന്താണ് സംഭവിക്കുന്നത്? ആദ്യ റൗണ്ടിന്റെ ഫലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. വളരെ നിർണായകമായ ആദ്യ റൗണ്ടിലെ ലീഡ് ബി ജെ പിക്ക് എത്ര എന്നതാണ് അറിയേണ്ടത്. ആ ഡിജിറ്റ് എത്ര എന്നത് അല്പസമയത്തിനകം അറിയാൻ കഴിയും. ആദ്യ റൗണ്ടിലെ വോട്ടെണ്ണൽ മുന്നോട്ട് പോകുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾക്ക് ബി ജെ പി ലീഡ് ചെയ്യുന്നു.